നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഏറെ പ്രതിസന്ധി നേരിട്ട മേഖലയാണ് വ്യോമഗതാഗതം. ആകാശത്ത് പറക്കാനാകാതെയും നിലത്ത് കിടക്കാനാകാതെയും ഏറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടത് മാത്രമല്ല, മെയിന്റനൻസ് ചെലവുകൾ വേറെ. അങ്ങനെ വിനോദസഞ്ചാരങ്ങളിലൂടെയും പ്രവാസികൾ മുഖേനയും സാമ്പത്തിക രംഗത്തെ പരിപോഷിപ്പിക്കുന്ന പ്രവാസ മേഖലയ്ക്ക് കൊറോണ വ്യാപനം നൽകിയത് കടുത്ത പ്രതിസന്ധിയാണ്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന കണക്കുകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. മധ്യപൂർവ്വദേശത്ത് വ്യോമമേഖല അടുത്ത വർഷം 45% കോവിഡിന് മുമ്പുള്ള അവസ്ഥ കൈവരിക്കുമെന്ന് അയാട്ട റിപ്പോർട്ട്. മേഖലയിലേക്കും പുറത്തേക്കുമായി 9 കോടി യാത്രക്കാർ അടുത്ത വർഷം സഞ്ചരിക്കുകയും ചെയ്തു. അതേസമയം 2019 അവസ്ഥയിലേക്ക് പോകണമെങ്കിൽ തന്നെ 2024 വരെ കാത്തിരിക്കണമെന്നും വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ വിചാരിച്ചതിനേക്കാൾ സാവധാനത്തിലാണ് മേഖലയുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2019 ഉണ്ടായിരുന്നതിന്റെ 30% മാത്രമാണ് ഇപ്പോൾ യാത്രക്കാർ. 45% ഉണ്ടാകുമെന്നാണ് ജൂലൈയിൽ അയാട്ട പ്രതീക്ഷിച്ചിരുന്നത് പോലും. എന്നാൽ 2020 6 കോടി യാത്രക്കാരെയാണ് മധ്യപൂർവ്വദേശത്ത് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം 20 കോടിയിലധികമായിരുന്നു. മധ്യപൂർവ്വദേശത്തും gulf മേഖലയിലുമായി വ്യോമയാന മേഖലയിലാകെ 17 ലക്ഷം തൊഴിലാളികൾ നഷ്ടപ്പെടുമെന്നും അയാട്ട നേരത്തെ തന്നെ റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഇതിൽ 3,23,000 ജോലികൾ വ്യോമഗതാഗതവുമായി ബന്ധപ്പെട്ട് മാത്രം നഷ്ടമാക്കുകയുണ്ടായി. മധ്യപൂർവ്വദേശത്ത് ചെറിയ തോതിലെങ്കിലും വ്യോമഗതാഗത രംഗം തിരിച്ചു വരുന്നുണ്ടെങ്കിൽ രാജ്യാന്തര തലത്തിൽ ഇപ്പോഴും പലയിടത്തും വ്യോമാതിർത്തി തുറന്നിട്ടുമില്ല. വ്യോമയാന രംഗത്തിന് പൊതുവിൽ ഇത് വൻ ഭീഷണി ഉയർത്തുകയാണെന്നും IATA regional vice president Mohammed Al Bakri വ്യക്തമാക്കിയിരിക്കുകയാണ്. കോവിഡിന്റെ രണ്ടാം വരവ് മൂലം മേഖലയിൽ പലയിടത്തും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം മുൻപ് പ്രതീക്ഷിച്ചതിന്റെ മൂന്നിലൊന്ന് വളർച്ചയെ ഉണ്ടാകുകയുള്ളൂ. സർക്കാരുകൾ അടിയന്തരമായി ഇടപെട്ട് കോവിഡ് പരിശോധനകൾ അടക്കമുള്ളവ കാര്യക്ഷമമാക്കി യാത്ര ചെയ്യാൻ അനുവാദം നൽകിയില്ലെങ്കിൽ മേഖല പാടെ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ആഗോളതലത്തിൽ വിമാന കമ്പനികൾ മിനിറ്റിൽ 22 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം അനുഭവിക്കുകയാണ്. ഒരു മാസം ഇത് 90,000 കോടിയിലധികം രൂപയുടെ നഷ്ടമാകുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ പോയാൽ പല കമ്പനികളും പൂട്ടേണ്ടി വരുമെന്നതിൽ സംശയമില്ല. കോവിഡ് വാക്സിൻ കണ്ടുപിടിച്ചാൽ പോലും മാസം 40,000 കോടിയിലധികം രൂപ വിമാന കമ്പനികൾ ചെലവഴിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ UAE വ്യോമഗതാഗതത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. ദിവസേന 1000 വിമാനങ്ങളാണ് UAEയുടെ ആകാശപാത ഉപയോഗിച്ചതെന്ന് വ്യോമയാന രംഗത്തെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയുണ്ടായി. ഏപ്രിലിൽ ഇത് 500 ആയിരുന്നു. കോവിഡിന് ശേഷം ഇത്രയധികം സർവീസ് ഇതാദ്യമായാണ്. ഒഴിപ്പിക്കൽ വിമാന സർവീസിന് പുറമെ ചില രാജ്യങ്ങളിലേക്ക് സർവീസ് ആരംഭിച്ചതും വിസ നൽകി തുടങ്ങിയതുമാണ് വ്യോമഗതാഗതം വർദ്ധിക്കാൻ കാരണമായി പറയപ്പെടുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.